MLSൽ വീണ്ടും മറ്റൊരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്റർ മിയാമി. ഇന്ന് DC യുണൈറ്റഡിനെ നേരിടാനൊരുങ്ങുകയാണ് മിയാമി. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 5 മണിക്കാണ് ഇന്റർ മിയാമിയും DC യുണൈറ്റഡും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്. എന്നാൽ ഹാവിയർ മഷ്കരാനോ ലയണൽ മെസ്സിയും ജോർഡി ആൽബയും ഈ മത്സരത്തിൽ ഉണ്ടായേക്കില്ലെന്ന് ഇന്നലെ തന്നെ ഒഫീഷ്യലായി പറഞ്ഞതാണ്. മെസ്സിയുടെ മൈനർ ഇഞ്ചുറി പലപ്പോഴും പല മത്സരങ്ങളിലും മെസ്സിക്കൊരു ഇഷ്യൂ ആയി തന്നെ തുടരുകയാണ്. എന്നാൽ വരുന്ന ലീഗ്സ് കപ്പിലെ സെമി ഫൈനലിൽ മുൻനിർത്തിക്കൊണ്ടാണ് ലയണൽ മെസ്സിയെ ഈ മത്സരം കളിപ്പിക്കാതെ, വലിയ റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ ഇന്റർ മിയാമി ഈ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. നമുക്കറിയാം, ലീഗ്സ് കപ്പിൽ ഇന്റർ മിയാമിയുടെ എതിരാളികൾ ഒർലാൻഡോ സിറ്റി FC ആണ്. ഇത്തവണ 2 തവണ ഒർലാൻഡോ സിറ്റി FCയെ നേരിട്ടപ്പോഴും മിയാമി കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെ ലയണൽ മെസ്സിയെ കളിപ്പിക്കാൻ തന്നെയായിരിക്കും പരിശീലകനായ മഷ്കരാനോയുടെ ശ്രമം. ലീഗ്സ് കപ്പിന്റെ സെമി ഫൈനൽ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ ജോർഡി ആൽബയും ലയണൽ മെസ്സിയും കളിക്കാനിറങ്ങാത്തതും. ഏതായാലും ഇത്തവണ ലീഗ്സ് കപ്പ് സ്വന്തമാക്കാൻ തന്നെയാണ് ഇന്റർ മിയാമിയുടെ വമ്പൻ ഒരുക്കങ്ങളും. MLSൽ 25 മത്സരങ്ങളിൽ 45 പോയിന്റുമായി നിലവിൽ ഇന്റർ മിയാമി 5-ാം സ്ഥാനത്താണുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.